ഹെഡ്ജ് വിവേകത്തോടെ. കാര്യം സാമ്പത്തികമാണ്.
പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന എം പിമാർക്ക് സ്വന്തം മണ്ഡലത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ചിലവഴിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന തുക എത്രയാണ്? കഴിഞ്ഞ അഞ്ചു വർഷം കേരളത്തിലെ ഇരുപത് എം പിമാർക്ക് ലഭിച്ചതെത്ര? എത്രയൊക്കെ ചിലവാക്കി? എന്തിനൊക്കെ ചിലവാക്കി? പരിശോധിക്കുകയാണ് കാര്യം സാമ്പത്തികം. chalakudy ലോക്സഭാ മണ്ഡലം എം പി benny behannan സംസാരിക്കുന്നു.
എം പി ഫണ്ടിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് വലിയൊരു ആത്മാഭിമാനമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഈ പ്രാവശ്യം എം പി ഫണ്ട് എല്ലാ എം പിമാർക്കും ലഭിച്ചത് പതിനേഴ് കോടി രൂപയാണ്. കോവിഡ് കാലഘട്ടത്തിൽ എം പി ഫണ്ട് മരവിച്ചതുകൊണ്ട് ബാക്കി പൈസ ലഭിച്ചില്ല. ഈ പതിനേഴ് കോടി രൂപയിൽ അത് പൂർണ്ണമായും തന്നെ ചെലവഴിക്കാൻ കഴിഞ്ഞു എന്നതാണ്. എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഇപ്പോൾ തന്നെ ഈ പതിനേഴ് കോടി രൂപയിൽ പതിനൊന്ന് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുത്തു, അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, എം പി ഫണ്ട് എന്ന നിലയിൽ എനിക്കിവിടെ പത്തൊമ്പത് കോടി പതിനെട്ട് ലക്ഷം രൂപ ചെലവാക്കാൻ കഴിഞ്ഞു. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, എനിക്ക് ലഭിച്ച പതിനേഴ് കോടി അത് പൂർണ്ണമായി വിനിയോഗം നടത്തി. കഴിഞ്ഞ കാല കഴിഞ്ഞ ടൈമിൽ അന്നത്തെ എം പിക്ക് ചെലവാക്കാൻ കഴിയാതിരുന്ന രണ്ട് കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപയുണ്ട്. നടപടി പൂർത്തീകരിക്കാതിരുന്ന രണ്ട് കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപയിൽ രണ്ട് കോടി പതിനെട്ട് ലക്ഷം രൂപയും എനിക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞു. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ പത്തൊൻപത് കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപ, പതിനേഴ് കോടി ഞങ്ങൾക്ക് ലഭിക്കുന്നുള്ളൂ, പത്തൊമ്പത് കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപ ഈ നിയോജകമണ്ഡലത്തിൽ എം പി ഫണ്ടിനത്തിൽ വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്ന സംതൃപ്തിയാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ തുക ഇവിടെ വിനിയോഗിക്കാൻ കഴിഞ്ഞു. നമുക്ക് എം പി ഫണ്ടിന് ഞങ്ങൾക്ക് ആദ്യം ഒരു മുൻഗണന കൊടുത്ത ആരോഗ്യ മേഖലയിലാണ്. നമുക്ക് പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സിൽ, അതുപോലെ ജില്ലാ ആശുപത്രികളിൽ, അവിടെ നമുക്ക് ഡയാലിസിസ് യൂണിറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒരു താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ റാപ്പിഡ് ടെസ്റ്റ് നടത്തി റിസൾട്ട് കണ്ടെത്തത്തക്ക രീതിയിലൊരു മെഷീൻ ആദ്യമായി നമ്മുടെ നാട്ടിൽ സ്ഥാപിച്ചത് chalakudy അവിടെയാണ്. അവിടെ അത് കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽപ്പെട്ട എല്ലാ പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സിലും ഓക്സിജൻ കോൺസെൻട്രേറ്റ് കൊടുത്തു. മറ്റ് ആർ ഒ പ്ലാന്റ് അനുവദിച്ചു. അങ്ങനെ കോവിഡ് കാലഘട്ടത്ത് അത്യാവശ്യമായി തോന്നിയ എല്ലാ കാര്യങ്ങളും പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സിനും ആരോഗ്യ മേഖലയിൽ കൊടുക്കാൻ കഴിഞ്ഞു. മറ്റൊന്ന് വിദ്യാഭ്യാസ മേഖലയാണ്. കോവിഡ് കാലഘട്ടത്തിൽ നമുക്കറിയാം, സ്കൂളുകൾ അടച്ചിട്ടപ്പോൾ ഓൺലൈൻ വിദ്യാഭ്യാസമാണ് പ്രാവർത്തികമാക്കേണ്ടി വന്നത്. അപ്പോൾ സ്കൂളുകളെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് കമ്പ്യൂട്ടർ കൊടുക്കുക, കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുക, കുട്ടികൾക്ക് സ്മാർട്ട് ഫോൺ കൊടുക്കുക, അതുപോലെ തന്നെ സ്മാർട്ട് ക്ലാസ്സുകൾ ഉണ്ടാക്കുക തുടങ്ങിയ മുന്നോട്ട് പോകുന്നു. പിന്നെ സ്കൂളുകൾക്ക് സ്കൂൾ ബസ്സുകൾ, യാത്രാ സൗകര്യത്തിന് വേണ്ടി സ്കൂൾ ബസ്സുകൾ കൊടുക്കുക.
അതോടൊപ്പം തന്നെ നമുക്കറിയാം അംഗനവാടികൾക്ക് പ്രാധാന്യം കൊടുത്തു, സ്മാർട്ട് അംഗനവാടികൾ കൊടുക്കുക, കോളേജുകളിൽ ഈ പറഞ്ഞതുപോലെ കമ്പ്യൂട്ടറുകൾ വിതരണം ചെയ്യുക തുടങ്ങി വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ മേഖലകളിലുമൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്. അതിലെനിക്കൊരു സംതൃപ്തിയുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ വ്യത്യസ്ത മേഖലകളിലൂടെ അത് കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. എല്ലാ മേഖലകളിലും സ്കൂളുകൾക്ക്, വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യരംഗത്ത്, ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ, അംഗനവാടികൾക്ക്, അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ, റോഡുകൾക്ക്, അങ്ങനെ പല രീതിയിൽ എം പി ഫണ്ടിൻ്റെ ഒരു ശതമാനം സ്വാഭാവികമായിട്ടും എസ് സി എസ് ടി വിഭാഗത്തിന് വിതരണം ചെയ്യണം. ആ എസ് സി എസ് ടി വിഭാഗത്തിന് വിതരണം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ എസ് ടി വിഭാഗമുള്ളത് അതിരപ്പള്ളിയിലാണ്. അതിരപ്പള്ളിയിൽ ലക്ഷക്കണക്കിന് രൂപ ഈ ട്രൈബൽ വിഭാഗത്തിന് വേണ്ടി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എസ് സി വിഭാഗത്തിന് വേണ്ടിയും അതിൻ്റെ ആ തുക മുഴുവൻ ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
എം പി ഫണ്ട് വിനിയോഗത്തെക്കുറിച്ച് chalakudy ലോക്സഭാ മണ്ഡലം എം പി benny behannan പറഞ്ഞത് കേട്ടില്ലേ? ഇത് വിലയിരുത്തേണ്ടതും വിധി എഴുതേണ്ടതും ജനങ്ങളാണ്. മറ്റു മണ്ഡലങ്ങളുടെ വിശദാംശങ്ങളുമായി വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാര്യം സാമ്പത്തികം.